അയിലൂർ IHRD കോളേജിൽ നിന്നും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ലാപ്ടോപ്പ് വിതരണവും നടത്തി. എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച ലാപ്ടോപ്പുകളാണ് വിതരണം ചെയ്തത്. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇന്നലകളിൽ ഇവിടെ നിന്നും പഠിച്ചിറങ്ങിയ കുട്ടികൾക്കുള്ള ബിരുദ സർട്ടിഫിക്കറ്റുകളുടെ വിതരണമാണ് ഇവിടെ ആദ്യ പരിപാടി എന്ന നിലയിൽ നടത്തുന്നത്. 62, 64-ഓളം വരുന്ന കുട്ടികളാണ് പഠിച്ചത്. 42 പേർ അതിൽ പാസ് ഔട്ട്. ബാക്കി ഉള്ള കുട്ടികൾ പാസ് ഔട്ട് എന്ന നിലയിലല്ല, അവർ വീണ്ടും പരിശ്രമിച്ച് മുന്നോട്ട് വരണം. ഓരോ വർഷങ്ങൾ കഴിയുമ്പോഴും ബിരുദം നേടി ഇറങ്ങുന്നവരുടെ എണ്ണത്തിലുള്ള വർധനവ് ലക്ഷക്കണക്കിനാണ്. തൊഴിലധിഷ്ഠിതമായ, വൈജ്ഞാനാധിഷ്ഠിതമായ, വിജ്ഞാനാധിഷ്ഠിതമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കാതെ ഇനി നമുക്കൊരടി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഡിഗ്രി ഉള്ളതുകൊണ്ട് മാത്രം നമുക്ക് ജീവിതത്തിൽ ഒരു തൊഴിലധിഷ്ഠിതമായ ഒരു പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടാനും കഴിയാതെ പോകും. എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ എനിക്ക് നൽകിയ ഊർജമാണ് ഞാൻ എന്ന ഇന്ന് അറിയ പിന്നെ ഒരു എംഎൽഎ എന്ന നിലയിലേക്ക് വളർന്നു വരുന്നതിന് എൻ്റെ കലാലയ രാഷ്ട്രീയ ജീവിതം തന്നെയാണ് എന്നെ ഉയർത്തിക്കൊണ്ടുവന്നത്. ഞാൻ പറയുന്നത്, അത്തരമൊരു വിദ്യാഭ്യാസ രീതിയിൽ നിന്നൊരു മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമേ ഇനി കേരളത്തിന് മുന്നോട്ട് പോകാൻ കഴിയൂ. അതാണ് ഇന്ന് വൈജ്ഞാനികമായ ലോകത്തെ പടുത്തുയർത്തണമെങ്കിൽ വിജ്ഞാനാധിഷ്ഠിതമായ ഒരു വിദ്യാഭ്യാസം നമുക്കുണ്ടായേ മതിയാവൂ.
വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം നടത്തുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് അധ്യക്ഷനായി. Divisional forest officer P Praveen, ward member Vatsala Sivadas, NSS college principal doctor P Shalini, IHRD college Ayilur, Vadakkanchery പ്രിൻസിപ്പൽമാരായ Dolly John, doctor M Jayamohan, college union chairman L Athira, Aneesh Mathew, Shruti Sibeesh, K Selvarajan, G Ajith, S Selina എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.